നമസ്കാരം. കുറച്ച് നീണ്ടൊരിടവേളയ്ക്ക് ശേഷം ന്യൂസ് അറ്റ് ഹൗസിൽ READERSADVOCATE പുനരാരംഭിക്കുകയാണ്. ന്യൂസ് അറ്റ് ഹൗസിൻ്റെ സബ്സ്ക്രൈബേഴ്സ്, കാഴ്ചക്കാർ ഒക്കെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിരുന്നൊരു പരിപാടിയാണ് READERSADVOCATE. ഇടക്കാലത്ത് വാർത്താ പ്രളയം വന്നപ്പം നമ്മുടെ വീഡിയോകൾ വർദ്ധിച്ച ഘട്ടത്തിൽ READERSADVOCATE ഒന്ന് മാറിപ്പോയി. പിന്നീട് അത് നീണ്ട കാലത്തൊരു ഇടവേള വന്നു. വീണ്ടും READERSADVOCATE ആരംഭിക്കുകയാണ്. പത്രം വായിക്കേണ്ടതിൻ്റെ അനിവാര്യത ഈ ഘട്ടങ്ങളിൽ വീണ്ടും വീണ്ടും നമ്മൾ ഓർമ്മിപ്പിക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യം ഉണ്ട്. പത്രങ്ങൾ എല്ലാവരും വായിക്കുക, സ്വയം വിലയിരുത്തുക എന്നുള്ള ഒരു പ്രധാന ദൗത്യം കൂടി നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട് എന്ന് വിചാരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇനി തെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്ന ഘട്ടത്തിൽ വാർത്താ പ്രളയം തന്നെ വരുന്നുണ്ടാവും. അതുകൊണ്ട് ഞാൻ എൻ്റെ വായനയിലൂടെ കടന്നു പോകുമ്പം മനസ്സിൽ പതിഞ്ഞ ചിലത് വിമർശിക്കാനുള്ളത്, ചിലത് ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ചിലത് നമ്മൾ വിട്ടുപോയിക്കൂടാത്തത് ഒക്കെയായ സംഭവങ്ങൾ പത്രങ്ങളിൽ ഉണ്ടാകും. ഒരുപക്ഷെ ചാനൽ വാർത്തയിൽ നിന്ന് വ്യത്യസ്തമായി പത്രം വായിക്കുക എന്ന് പറയുന്നത് വ്യത്യസ്തമായൊരു അനുഭവമാണ്, നമ്മളൊരു ഉത്തരവാദിത്വം കൂടിയാണ്. പല ഘട്ടങ്ങളിലും വാർത്തകളെ മിസ്സാവാതെ നമ്മൾ അറിയുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം കൂടിയാണ്. ആ ഒരു കാര്യം കൂടി പത്രവാർത്തയിലുണ്ട്. പത്രവായന കുറയുന്നു എന്നുള്ള വലിയ തോതിലുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട് താനും. ആ ഘട്ടത്തിൽ വിഷ്വൽ മീഡിയ, പ്രത്യേകിച്ചും ടെലിവിഷൻ മീഡിയയിലും സമാനമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന സാഹചര്യമുണ്ട്. ചാനലുകൾ കാണുന്നതിൽ നിന്നും ആളുകൾ പിന്തിരിയുന്നു. ഏറ്റവും പുതിയ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ വ്യാപകമായി വന്നതോടെ അപ്പോഴും വാർത്തയെ ഡെപ്തിലൂടെ സമീപിക്കുന്ന ഒരു കാഴ്ചയിൽ ഒരു അനുഭവം നമുക്ക് ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. ആ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമായ പത്രങ്ങളെ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുക, അതിൽ എൻ്റേതായ കാഴ്ചപ്പാടിൻ്റെ ഒരു ശൈലിയിൽ നിങ്ങളിലെത്തിക്കുക എന്ന് മാത്രമേ എനിക്ക് കഴിയുള്ളൂ. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ശൈലിയിൽ പത്രം വായിക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ വാർത്തയും ഒരുപോലെയല്ല. ഓരോ വാർത്തയ്ക്കും ഓരോ ഉത്തരവാദിത്തമോ സ്വഭാവമോ അല്ലെങ്കിൽ അതിൻ്റേതായ ചില അജണ്ടകളോ ഒക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ രീതിയിൽ നമുക്ക് വീണ്ടും റീഡേഴ്സ് അഡ്വക്കേറ്റിലൂടെ കടന്നു പോകാം എന്ന് വിചാരിച്ചുകൊണ്ട് കൂടുതൽ തവണയും ഒഴിവാകുന്നത് ഇല്ലാതാക്കാൻ ശ്രമിക്കാം എന്നുകൂടി ആദ്യം ഞാൻ പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. BJP പ്രവർത്തകരുടെ ആത്മഹത്യകൾ സമീപകാലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് വലിയ സംശയനിഴലിൽ നിർത്തുന്ന ഒരു സാഹചര്യം, പ്രത്യേകിച്ച് കേരളത്തിന് അഭിമുഖീകരിച്ച ചരിത്രത്തിലൊന്നുമില്ലാത്ത വിധം BJP ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. പ്രത്യേകിച്ചും രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പലവിധ പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു അധോലോകത്തൊക്കെ നടക്കുന്നത് പോലെയുള്ള സംഭവങ്ങൾ രാഷ്ട്രീയ പാർട്ടികളിൽ നടക്കുന്നുണ്ട് എന്നുള്ള സംശയമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിച്ചിട്ടില്ല. BJPയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ തന്നെ പറഞ്ഞു, 5 സംഭവങ്ങൾ എടുത്ത് നമ്മൾ പരിശോധിച്ചതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് മാത്രം 3 ആത്മഹത്യകൾ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ആദ്യഘട്ടങ്ങളിലൊന്നും മാധ്യമങ്ങൾ കാര്യമായ പ്രാധാന്യം കൊടുക്കാതെ BJPക്ക് സംരക്ഷകരായി നിൽക്കുന്ന ഭൂരിപക്ഷ മാധ്യമങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വന്നതാണ്. ഏറ്റവും ഒടുവിൽ ഇന്നലെ മനോരമയിലെ വാർത്ത അകം പേജിൽ ഒതുക്കി നിർത്തുന്ന കാഴ്ച ആനന്ദിൻ്റെ ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇന്നത്തെ മനോരമയിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. മനോരമ ആനന്ദിൻ്റെ ആത്മഹത്യയെ സംബന്ധിച്ച് ഒരു വാർത്ത പ്രാധാന്യത്തോട് കൊടുക്കുന്നുണ്ട്. അത് പ്രാദേശിക പേജിലാണ് എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ജനറൽ പേജിലേക്ക് വരാം, അവിടെ ഒരു വാർത്തയുണ്ട്. ആനന്ദിൻ്റെ ആത്മഹത്യ കേസെടുത്തു എന്ന് മനോരമ പ്രാദേശിക പേജിൽ വാർത്ത നൽകുന്നുണ്ട്. സീറ്റ് നിഷേധിച്ചതാണ് കാരണമെന്ന് ബന്ധു പറഞ്ഞതായി ഒരു തലക്കെട്ട് കൂടി കൊടുക്കുന്നുണ്ട്. ഒപ്പം ആനന്ദ് കെ തമ്പി BJP അല്ല ശിവസേനയാണ് എന്ന പ്രസ്താവനയുമായിട്ട് എസ് സുരേഷ് BJPയുടെ നേതാവ് രംഗത്തെത്തിയത് മംഗളം വാർത്ത നൽകുന്നുണ്ട്. മനോരമയിൽ മറ്റൊരു വാർത്ത കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. മഹിളാ മോർച്ച നേതാവ് ജീവൻ ഒടുക്കാൻ ശ്രമിച്ചു എന്ന് നേരത്തെ പറഞ്ഞതുപോലെ പ്രാദേശിക പേജിൽ തന്നെ മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആത്മഹത്യക്ക് ശ്രമിച്ച് BJP വനിതാ നേതാവ് എന്ന് മംഗളം ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നുണ്ട്. RSS വ്യക്തിഹത്യ നടത്തി എന്നുള്ളതാണ് അവരുന്നയിച്ച ആരോപണം. നെടുമങ്ങാട് നഗരസഭയിൽ മത്സരിക്കാൻ BJP seat നൽകിയില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം അവർ മോശക്കാരിയാക്കാൻ വേണ്ടി വ്യാപകമായി വ്യാജ പ്രചരണം തനിക്കെതിരെ നടത്തി എന്നും ഉള്ളതാണ് അവർ ഉന്നയിക്കുന്ന കാര്യം. എല്ലാ പത്രങ്ങളും ഇത് സംബന്ധിച്ച വാർത്തകൾ നൽകുന്നുണ്ട്. കേസെടുത്തതിൻ്റെ തുടർച്ചയായിട്ട് ആനന്ദിൻ്റെ ആത്മഹത്യ സംബന്ധിച്ച അന്വേഷണം നടക്കേണ്ട അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ സംഭാഷണം ഏറ്റവും ഒടുവിൽ BJP ആത്മഹത്യക്കുറിപ്പിന് പിന്നാലെ പ്രതിക്കൂട്ടിലാക്കുന്ന ടെലിഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. ഇങ്ങനെ വലിയ വിശദാംശങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങളുള്ളിടത്ത് എഡീഷനുകളിൽ എന്തുമാത്രം വാർത്തയുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും തിരുവനന്തപുരത്തുള്ള പത്രമാണ് ഞാൻ വായിക്കുന്നത്. ദേശാഭിമാനി കൊടുത്ത ലീഡാണ്, CPM മുഖപത്രമാണ്. സ്വാഭാവികമായും അവർ രാഷ്ട്രീയമായ കാഴ്ചയോടുകൂടിയായിരിക്കും ആ വാർത്ത കാണുക. കൊലയാളി മാഫിയ എന്നാണ് ദേശാഭിമാനിയുടെ ലീഡ്. അതേസമയം ചില അനുബന്ധ വാർത്തകൾ മറ്റു പത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. Hindu death of unhappy workers worry BJP ahead of election എന്ന് ഹിന്ദു പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ BJP പ്രതിസന്ധിയിലാക്കുന്ന ആത്മഹത്യകൾ, മരണങ്ങൾ, കുറ്റകൃത്യങ്ങൾ ഒക്കെ അവർ അതിൽ പരാമർശിക്കുന്നുണ്ട്. മനോരമ ജനറൽ പേജിൽ നേരത്തെ ആനന്ദിൻ്റെ വാർത്ത പ്രാദേശിക പേജിലാണ് കൊടുത്തതെങ്കിലും ഇവിടെ ജനറൽ പേജിൽ BJP പ്രതിരോധത്തിൽ പ്രവർത്തകരുടെ ആത്മഹത്യ വരുന്ന സാഹചര്യത്തിൽ എന്നൊരു വിശകലന വാർത്ത പ്രസക്തമായ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നൽകുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇതിൽ BJP നേരിട്ട് പ്രതിക്കൂട്ടിലാവുകയാണെങ്കിലും SIR-ഉമായി ബന്ധപ്പെട്ട് ദേശീയ കേന്ദ്ര സർക്കാർ BJP സർക്കാർ പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യം ദേശീയ തലത്തിൽ തന്നെ ഉണ്ട്. ഇത് സംബന്ധിച്ച് കേരളത്തെ ഞെട്ടിച്ച, ഒരുപക്ഷെ ഇന്ത്യയെ തന്നെ ഞെട്ടിച്ചൊരു ആത്മഹത്യ കേരളത്തിലുണ്ടായി, രാജസ്ഥാനിലുമുണ്ടായി. ഈ വാർത്ത പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ജീവൻ പോയി എന്ന് മാതൃഭൂമി ലീഡ് വാർത്ത നൽകുന്നു. രാജസ്ഥാനിലും ആത്മഹത്യ എന്ന് മാതൃഭൂമി കൂടുതൽ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മാതൃഭൂമി ലീഡ് വാർത്ത നൽകുന്നു. ജീവനെടുത്ത് SIR നെട്ടോട്ടം എന്ന് മനോരമ ലീഡ് നൽകുന്നു. ഒപ്പം മരണകാരണം CPM ഭീഷണി എന്ന് കോൺഗ്രസും BJPയും ആരോപിച്ച കാര്യം കൂടി മനോരമ പ്രധാന വാർത്തയിൽ നൽകുന്നുണ്ട്. ജീവനെടുത്ത് SIR എന്ന് സുപ്രഭാതം ലീഡ് വാർത്ത നൽകുന്നു. ജോലി സമ്മർദ്ദം ജീവനെടുത്തു എന്ന് മാധ്യമം ലീഡ് നൽകുന്നു. SIR കുരുതി എന്ന് ജനയുഗം വാർത്ത ഒന്നാം പേജിൽ തന്നെ നൽകുന്നു. BLOയുടെ ആത്മഹത്യ സമ്മർദ്ദമാണ് കാരണം എന്ന്, SIR സമ്മർദ്ദമാണ് എന്ന് കേരള കൗമുദി ലീഡ് വാർത്ത നൽകുന്നു. ഇന്ന് BLOമാർ ജോലി ബഹിഷ്കരിക്കുന്ന വിശദാംശം കൂടി വാർത്തകളിൽ ഉണ്ട്. അതേസമയം ഇതിനെ രാഷ്ട്രീയമായി അത് നമുക്കറിയാലോ, BLO കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നീക്കത്തിൻ്റെ ഭാഗമായി ഒക്കെ നടത്തുന്നതാണ്. താങ്ങാവുന്നതിനപ്പുറം ജോലി BLOമാർക്കുണ്ട്. അവരുടെ ലക്ഷ്യം എളുപ്പത്തിൽ സാധ്യമാകുന്നതല്ല. ഈ ഘട്ടത്തിൽ പലവിധ സമ്മർദ്ദങ്ങൾ ഉണ്ട് എങ്കിലും ഇതിനെ കേരള രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട് കോൺഗ്രസ്. വീക്ഷണം കോൺഗ്രസിൻ്റെ മുഖപത്രം അതിനെ ആ മട്ടിൽ ആണ് വാർത്ത നൽകുന്നത്. കൊന്നുകളഞ്ഞു കമ്മീഷനും CPM എന്നാണ് തലക്കെട്ട്. കൊന്നതാണ് എന്ന് ലീഗിന്റെ മുഖപത്രം ചന്ദ്രികയും വാർത്ത നൽകുന്നുണ്ട്. ജന്മഭൂമി ഈ സംഭവം അറിഞ്ഞ മട്ടേയില്ല, ഒന്നാം പേജ് വായിച്ചാൽ വാർത്തയേ ഇല്ല. എന്തായാലും ഈ അനീഷിന്റെ മരണത്തിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയ നാടകീയമായ നീക്കങ്ങൾ മനോരമയിലെ ഒരു വാർത്തയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. മരിച്ച അനീഷിന്റെ വീടിന് മുന്നിൽ പോയി കോൺഗ്രസ് നേതാക്കൾ CPM ഭീഷണി കൊണ്ടാണ് മരിച്ചത് എന്ന് വരുത്താൻ വേണ്ടിയുള്ള വാർത്താ സമ്മേളനങ്ങൾ തുടർച്ചയായി നടത്തുന്നത് ആ പത്ര വാർത്തയിൽ, മനോരമ വാർത്തകളിൽ ഉണ്ട്. DCC general secretary Rajith Narath ഇങ്ങനെ വീടിന് മുന്നിൽ ചാനൽ പ്രവർത്തകരെ വിളിച്ച് നടത്തിയ വാർത്താ സമ്മേളന നാടകത്തിനൊടുവിൽ അനീഷിന്റെ പിതാവ് തന്നെ നേരിട്ട് വന്നു പറഞ്ഞു, അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഭീഷണി ഉണ്ടായിട്ടില്ല, പകരം ഈ ജോലി സമ്മർദ്ദത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, സമ്മർദ്ദമാണ് ഭീഷണിയല്ല മരണകാരണം എന്ന് ഈ കാര്യം വിശദീകരിക്കാൻ അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ച ദിവസം അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം നടത്തേണ്ടി വന്നു. ഈ മട്ടിലുള്ള രാഷ്ട്രീയ നാടകത്തിൻ്റെ തുടർച്ചയായി മനോരമ ഇക്കാര്യം വാർത്തയുടെ ഉള്ളിൽ ഒടുവിൽ പറയുന്നുമുണ്ട്. ഇതിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കൾ എന്ത് ചെയ്തു? പുറത്തുപോയി വാർത്താ സമ്മേളനം വിളിച്ചു. മാർട്ടിൻ ജോർജ് ഉൾപ്പെടെയുള്ള ജില്ലാ നേതാക്കൾ ആരോപണം ആവർത്തിച്ചു. ആ വാർത്തയും മനോരമയിലുണ്ട്. എന്തായാലും BJPക്ക് അതുകൊണ്ട് താൽക്കാലിക രക്ഷയായി. കോൺഗ്രസിന് പിന്നാലെ അവരും CPM ഭീഷണി കൊണ്ടാണ് മരിച്ചത്, SIR ജോലി സമ്മർദ്ദം കൊണ്ടല്ല എന്ന് വരുത്തി തീർക്കാൻ പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. അതോടുകൂടി വാർത്തയുടെ സാധ്യത സാഹചര്യം മാറുകയാണ്. ഇനി ആ മട്ടിലേക്ക് കാര്യങ്ങൾ പോവുമായിരിക്കും. SIR ഒന്നുമല്ല കുഴപ്പം, SIR വലിയ കുഴപ്പമൊന്നുമില്ല, അത് ഗംഭീര സംഭവമാണ് എന്ന മട്ടിലേക്ക് മാറ്റുമായിരിക്കും. ഈ സാഹചര്യത്തിൽ SIRനെതിരെ CPM സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളുണ്ട്. അതിൽ ശ്രദ്ധേയമായൊരു വാർത്ത വീക്ഷണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. CPI വിട്ട ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസിലേക്ക് എന്നൊരു വാർത്തയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ചേർത്ത് അപവാദ പ്രചരണം നടത്തിയെന്നാരോപിച്ച് CPI നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയ നേതാവാണ് ശ്രീനാദേവി. അവർ കോൺഗ്രസിലേക്ക് ചേരുകയാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, ട്രാൻസ്ജെൻഡേഴ്സിനെ ചേർത്ത് നിർത്തി കോൺഗ്രസ് എന്ന് വീക്ഷണം ഒരു വാർത്ത നൽകുന്നുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സിൽ ആദ്യത്തെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് നിർത്തിയതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ആലപ്പുഴയിൽ. അത് വീക്ഷണം വിശദമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ സ്ഥാനാർത്ഥിത്വം തന്നെ നഷ്ടമായ കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ പ്രായം കുറഞ്ഞ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് ഹൈക്കോടതിയിലേക്ക് പോകാനും തീരുമാനിച്ചിട്ടുണ്ട്. അത് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വർക്കല ട്രെയിൻ അക്രമത്തിൽ രക്ഷകനായ ആളെ കണ്ടെത്തി എന്നൊരു വാർത്ത ഇന്ന് നമുക്ക് സന്തോഷം നൽകുന്നൊരു വാർത്ത. ആ ദുരന്തത്തിൽ നിന്ന് അതിൽ നിന്ന് രക്ഷകനായ ആളെ കണ്ടെത്തിയ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പത്രങ്ങൾ. രക്ഷാകരങ്ങൾ നമ്മുടെ അതിഥി എന്നാണ് സുപ്രഭാതം പ്രാധാന്യത്തോടെ വാർത്ത നൽകുന്നത്. ബീഹാർ സ്വദേശി ശങ്കർ പാസ്വാനാണ് അന്ന് ആ ട്രെയിനിൽ പ്രതിയെ കീഴ്പ്പെടുത്തിയതും പ്രതിയെ കീഴ്പ്പെടുത്തിയതിന് ശേഷം ആ ഒപ്പം രക്ഷപ്പെടുത്തിയ ആളുടെ വിശദാംശങ്ങൾ കണ്ടെത്തി അയാളെ അന്വേഷിച്ച് കണ്ടെത്തുകയാണ് ചെയ്തത് എന്ന്. യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട ആളെ കീഴ്പ്പെടുത്തിയതും ശ്രീകുട്ടിയുടെ കൂട്ടുകാരെ രക്ഷിച്ചതുമായ രക്ഷകൻ ബീഹാർ സ്വദേശിയാണ് ശങ്കർ പാസ്വാൻ. കൊച്ചുവേളിയിൽ വ്യവസായ സ്ഥാപനത്തിൽ ജീവനക്കാരനാണ്. കൊച്ചുവേളി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കണ്ടെത്തിയത്. അദ്ദേഹം ട്രെയിൻ ഇറങ്ങി ഓട്ടോറിക്ഷയിൽ കയറി അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ CCTV ദൃശ്യങ്ങൾ പിന്തുടർന്നു പോയാണ് ആളെ കണ്ടെത്തിയത് പോലീസ് എന്ന. മൂപ്പര് മലയാളം അറിയാത്തതുകൊണ്ട് ചാനൽ വാർത്തകളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് വാർത്തയിൽ നിന്നും മനസ്സിലാവുന്നത്. KSRTC CNGയിലേക്ക് മാറ്റാൻ തീരുമാനിച്ച കാര്യം കോവളം സതീഷ് കുമാർ കേരള കൗമുദിയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബ്രിട്ടാസിന്റെ കത്ത്, അമിത്ഷായുടെ മറുപടി രണ്ടും മലയാളത്തിൽ എന്ന് മാതൃഭൂമി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിന്ദിയിൽ മാത്രമേ മറുപടി പറയൂ എന്ന് BJPയുടെ മന്ത്രിമാർ ഉറപ്പിച്ചു നിൽക്കുകയായിരുന്നു. അതിനെതിരെ വ്യാപകമായി പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള MP-മാർ പല വിധത്തിൽ പ്രതിഷേധം രൂപപ്പെടുത്തിയിരുന്നു. ജോൺ ബ്രിട്ടാസ് MP മലയാളത്തിൽ അമിത്ഷായ്ക്ക് നിരന്തരമായി കത്തെഴുതി. കത്തെന്ന് പറഞ്ഞാൽ ഓരോ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കത്തുകൾ മലയാളത്തിലാണ് എഴുതുക. Overseas citizen of India registration സംബന്ധിച്ചുള്ള പ്രശ്നം ഉന്നയിച്ച് മലയാളത്തിൽ ബ്രിട്ടാസ് കത്തെഴുതി. ഒടുക്കം അമിത്ഷായ്ക്ക് കീഴടങ്ങേണ്ടി വന്നു. അദ്ദേഹം തിരിച്ചും മലയാളത്തിൽ പ്രതികരണം കത്തായിട്ട് മലയാളത്തിലാണ് എഴുതിയത് എന്ന സംബന്ധിച്ച വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. താങ്കളുടെ അമിത്ഷാ എന്ന തലക്കെട്ടിൽ മനോരമയും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം തമിഴ്നാട്ടിൽ നിന്ന് ഒരു വാർത്ത വരുന്നത് വിജയുമായി കൈകോർക്കാൻ കോൺഗ്രസ് എന്നാണ് കേരള കൗമുദി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. തമിഴ്നാട്ടിൽ രഹസ്യ നീക്കം എന്ന റിപ്പോർട്ട്. DMKയിൽ നിന്ന് അവഗണന നേരിടുന്നതായി കോൺഗ്രസ് നേതാക്കൾ നേരത്തെ തന്നെ ആരോപിക്കുന്നുണ്ടായിരുന്നു. അണ്ണാ DMK ജയിച്ച സീറ്റുകൾ കോൺഗ്രസിന് നൽകിക്കൊണ്ട് കോൺഗ്രസിനെ കൂടെ നിർത്താൻ വിജയ് നീക്കം നടത്തുന്നു. DMK മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയാണ് കോൺഗ്രസ്. മന്ത്രിസഭയിൽ പ്രാതിനിധ്യം നൽകിയിട്ടില്ല. DMKക്ക് മേലുള്ള സമ്മർദ്ദ തന്ത്രമായി ഈ നീക്കത്തെ കാണുന്ന ആളുകളും ഉണ്ട്. അതേസമയം വിജയുമായി രാഹുൽ ഗാന്ധിക്ക് അടുത്ത ബന്ധമാണ്. വിജയ് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതിന് ശേഷം കരൂർ ദുരന്തം ഉണ്ടായ സംഭവം ഉണ്ടായ ഉടനെ വിജയെ രാഹുൽ ഗാന്ധി ബന്ധപ്പെട്ട് ആശ്വസിപ്പിച്ചിരുന്നു എന്ന വാർത്ത നമ്മുടെ മുമ്പിലേക്ക് വന്നിരുന്നതാണ്. അതേസമയം ഒരു തമിഴ്നാട്ടിൽ ഒരു DMK വിരുദ്ധ വികാരം ആളിക്കത്തിച്ച് മുതലെടുക്കാൻ BJP വിജയിയെ ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്തയുമുണ്ട്. എന്നാൽ നോ ടോക്സ് വിത്ത് TVK എന്ന് TNCCയുടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞ കാര്യം ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടില്ല എന്ന് കോൺഗ്രസിന്റെ വിശദീകരണം ഹിന്ദുവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. UP-യിൽ നിന്ന് മറ്റൊരു പേടിപ്പിക്കുന്ന ഒരു വാർത്തയുള്ളത് മുഹമ്മദ് അഖ്ലാഖ് വധക്കേസ് കുറ്റപത്രം പിൻവലിക്കാൻ UP സർക്കാർ എന്നുള്ളതാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പശുവിറച്ചി കണ്ടെത്തി എന്ന് പറഞ്ഞ് അവിടുന്ന് ജനക്കൂട്ടം തല്ലിക്കൊന്ന മുഹമ്മദ് അഖ്ലാഖിന്റെ മരണം നമ്മൾ ഇന്ത്യ ആകെ പേടിയോടെ ചർച്ച ചെയ്തതാണ്. അത് പിന്നീട് അത് പശുവിറച്ചിയല്ല ആട്ടിറച്ചിയാണ് ഫ്രിഡ്ജിൽ നിന്നും കണ്ടെത്തിയത് എന്നും പോലീസ് അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ട്. ആ കുറ്റകൃത്യത്തിലെ പ്രതികളെ വെറുതെ വിടണം, കുറ്റപത്രം പിൻവലിക്കാൻ വേണ്ടി അതിനുവേണ്ടി കോടതിയെ സമീപിച്ചിരിക്കുകയാണ് UP സർക്കാർ. എന്താല്ലേ? അതേസമയം ബീഹാറിൽ നിന്ന് മറ്റൊരു വാർത്ത, ലാലു കുടുംബത്തിൽ കലഹം, വീട് വിട്ട് രോഹിണി എന്ന് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ലാലുവിൻ്റെ മകൾ രോഹിണി ആചാര്യ വൃക്ക നൽകിയത്, ലാലു പ്രസാദിന് വൃക്ക നൽകിയതും ഒക്കെ വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഇത് ലോക്സഭാ സീറ്റിനായിട്ടാണ് ഇങ്ങനെ വൃക്കയൊക്കെ നൽകിയത് എന്ന് പ്രചരിപ്പിച്ചതായി അവർ കുടുംബത്തിൽ അപമാനിതയായി എന്ന് അവർ ആരോപിച്ച് അവർ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് എന്ന് തേജസ്വിക്കെതിരായ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രീയവും കുടുംബവും ഉപേക്ഷിക്കുകയാണ് എന്നവർ പറഞ്ഞു. അതേസമയം രോഹിണിക്ക് പിന്നാലെ ലാലുവിൻ്റെ 3 പെൺമക്കൾ കൂടി കുടുംബം വിട്ടതായി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനെ BJP സ്ത്രീ വിരുദ്ധ കുടുംബം എന്ന് ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ബീഹാറിൽ നിന്ന് നേരെ അവിടുത്തെ കാര്യത്തിലൊരു തീരുമാനമാക്കിയതിന് ശേഷം നമ്മുടെ KC വേണുഗോപാൽ കേരളത്തിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ബീഹാറിൽ പോയോ എന്ന നിർണായകമായ ചോദ്യം അദ്ദേഹം കേരളത്തിൽ വന്നതിന് ശേഷം ചോദിച്ചിട്ടുമുണ്ട്. മനോരമ ഇക്കാര്യം റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ബീഹാർ വിജയത്തിന് പിന്നാലെ വിവാദ പോസ്റ്ററുമായി അസം മന്ത്രി എന്ന് ചന്ദ്രിക റിപ്പോർട്ട് ചെയ്യുന്നു. ഗോപി ഫാമിംഗ് എന്ന് എക്സൽ പോസ്റ്റ് ഇട്ടതാണ് പുതിയ വിവാദം. 1989 ബീഹാറിലെ ഭഗൽപൂരിൽ കലാപത്തിൽ 1000-ലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിൽ 900-ഓളം മുസ്ലിങ്ങളാണ്. അതിൽ തന്നെ 100ഓളം പേരെ തെളിവ് നശിപ്പിക്കാൻ പാടത്ത് കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മേലെ കോളിഫ്ലവർ കൃഷി ചെയ്തത് ചരിത്രത്തിലുള്ളൊരു സംഭവമാണ്. അപ്പോൾ അശോക് സിംഗാളിൻ്റെ പോസ്റ്റ് കോളിഫ്ലവർ അപ്രൂവ് ചെയ്തു എന്നുള്ള മുസ്ലിം വിദ്വേഷ പരാമർശത്തിൽ വലിയ ചർച്ചയായി. അതാണ് മാതൃഭൂമി അതിൻ്റെ പിന്നാലെ റിപ്പോർട്ട് ചെയ്യുന്നത്, കോളിഫ്ലവറിൽ പൊള്ളി BJP എന്ന്. ഗസയിൽ മരണം 69,483 ആയി. ഇന്നലെ 3 പേരെ കൂടി ഇസ്രായേൽ വധിച്ചു ഈ വെടിനിർത്തൽ നിലനിൽക്കുമ്പോൾ എന്ന് ചന്ദ്രിക റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെ അതിശൈത്യം പടരുന്നതും ചന്ദ്രിക വാർത്തയിലുണ്ട്. കായികം പേജിലേക്ക് കടന്നാൽ ഹാമർ ത്രോ എന്ന തലക്കെട്ടിൽ മാതൃഭൂമി ഈഡൻ ഗാർഡൻസിൽ നടന്ന ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്ക ഇന്ത്യയെ 30 റൺസിന് തോൽപ്പിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. പോർച്ചുഗലിന്റെ ലോകകപ്പ് പ്രവേശനം ആശങ്കയിലായിരുന്നു, എന്നാൽ അവർ കടന്നിരിക്കുന്നു ലോകകപ്പിലേക്ക്. ഇത് സംബന്ധിച്ച് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പോർച്ചുഗൽ ആറാട്ട് എന്ന് ചന്ദ്രിക റിപ്പോർട്ട് ചെയ്യുന്നു. അർമേനിയയെ 1-നെതിരെ 9 ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് ലോകകപ്പ് പ്രവേശനം ഉറപ്പിച്ചത്. ക്രിസ്ത്യാനോ ഇല്ലാതെയാണ് പോർച്ചുഗൽ കളിക്കാനിറങ്ങിയത്. READERSADVOCATE ഇന്നത്തേക്ക് ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ മുടങ്ങാതെ വരാൻ ശ്രമിക്കും എന്ന് ഉറപ്പ് നൽകുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.